കല്യാട് കൂടി ചേരുന്നുണ്ട്. അർജുൻ, ഇന്നിപ്പോൾ ഇ പി പ്രതികരിച്ചേക്കില്ല എന്ന വിവരമാണ് പുറത്തു വരുന്നത്. എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനത്തിന് ശേഷം പ്രതികരിക്കാമെന്നാണോ നിലപാട്? നേരത്തെ രാവിലെ തന്നെ അദ്ദേഹം പറഞ്ഞത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കാം എന്നാണ്. ഇപ്പോഴും ഇ പി ജയരാജന്റെ വീടിന് മുന്നിൽ തുടരുകയാണ് അർജുൻ എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് ഇ പിയുടെ ഒരു നിലപാട് ഇക്കാര്യത്തിൽ?
വിനീത, അതായത് ഇ പി ജയരാജൻ ഏതെങ്കിലും തരത്തിൽ പ്രതികരണം നടത്തേണ്ടതുണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കാം എന്നുള്ള പ്രതികരണം മാത്രമാണ് ഇന്ന് സംസ്ഥാന കമ്മിറ്റി യോഗം തിരുവനന്തപുരം നടക്കുമ്പോഴും പാപ്പിനിശ്ശേരി അരയോടിലെ വീട്ടിലെത്തിയ ഘട്ടത്തിൽ പ്രതികരണം നടത്തിയിട്ടുള്ളത്. അതിനുശേഷം മറ്റ് യാതൊരുവിധ പ്രതികരണത്തിനും മൊബൈലിൽ ഫോണും അദ്ദേഹം പ്രതികരണം നടത്താൻ വേണ്ടി തയ്യാറായിട്ടില്ല. എന്തായാലും ഇന്ന് ഇ പി ജയരാജൻ ഒരു പ്രതികരണത്തിന് പ്രതികരണം നടത്തില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. നേരത്തെ മനസ്സിലാക്കിയിരുന്നത്, അതായത് ഇ പി ജയരാജൻ ഇന്ന് എം വി ഗോവിന്ദൻ വൈകുന്നേരം മാധ്യമങ്ങളെ കാണുന്നുണ്ട്. മൂന്നേ മുപ്പതോടു കൂടിയാണ് എം വി ഗോവിന്ദൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുന്നത്. അപ്പോൾ ആ വാർത്താ സമ്മേളനത്തിന് ശേഷം ഇ പി ജയരാജൻ പ്രതികരിക്കും എന്നുള്ളതായിരുന്നു ആദ്യഘട്ടങ്ങളിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ചില സൂചനകൾ. എന്നാൽ കാര്യങ്ങൾ കൃത്യമായ തോതിൽ സംസ്ഥാന കമ്മിറ്റിയിലെ ചർച്ചകൾ ഉൾപ്പെടെ അതിനുശേഷം എം വി ഗോവിന്ദൻ്റെ വാർത്താ സമ്മേളനം എല്ലാം കൃത്യമായ തോതിൽ വിലയിരുത്തിയതിനു ശേഷം ഒരു കൃത്യമായ ഇ പി ജയരാജന് പലപ്പോഴും വിനയായി മാറിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ നാക്കുപിഴകളാണ്. ഈ സംസ്ഥാന എൽ ഡി എഫ് കൺവീനർ സ്ഥാനം ഒഴിയുമ്പോൾ അത്തരത്തിലുള്ള നാക്കുപിഴകളോ അല്ലെങ്കിൽ അത്തരത്തിലൊരു എടുത്തു ചാടിയുള്ള ഒരു പ്രതികരണത്തിന് മുതിരേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പ്രതികരണം നടത്തേണ്ടതില്ല. കൃത്യമായി കാര്യങ്ങൾ വിലയിരുത്തിയതിന് ശേഷം അത്തരത്തിലൊരു ഒരു കൃത്യമായ രീതിയിൽ ഏത് രീതിയിലായിരിക്കണം പ്രതികരിക്കണമെന്നുള്ള ഏകദേശം ഒരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം മാത്രമായിരിക്കും അദ്ദേഹം പ്രതികരിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതേതായാലും ഇന്നുണ്ടാകില്ല എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി നേരത്തെ വിനീതയും ആർ ശ്രീജിത്തുമെല്ലാം സൂചിപ്പിച്ചതുപോലെ തന്നെ കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലത്തോളം തന്നെ കണ്ണൂർ രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിരുന്ന പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് ഇ പി ജയരാജൻ. അതിലേറ്റവും പ്രധാനമായി പിണറായി വിജയൻ, അതിനുശേഷം മരണപ്പെട്ടിട്ടുള്ള കോടിയേരി ബാലകൃഷ്ണൻ, അതിന് തൊട്ടു പിന്നാലെ പരിഗണിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട പേരായി പ്രധാനപ്പെട്ട ഒരു നാമമായി ഇ പി ജയരാജൻ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് പുറമെ ജയരാജ ത്രയങ്ങൾ എന്ന് പറയാറുണ്ട്. E P Jayarajan, P Jayarajan, M V Jayarajan. അതിലും ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് ഇ പി ജയരാജൻ. പക്ഷേ ഈ ഈ പറയുന്ന ഒരു ശ്രേണിയും ഒരു മുൻഗണനാ ക്രമവുമെല്ലാം നിലനിൽക്കുന്നു എങ്കിൽ കൂടിയും കോടിയേരി ബാലകൃഷ്ണന്റെ മരണത്തിന് ശേഷം ഇ പി ജയരാജൻ സ്വാഭാവികമായും സംസ്ഥാന സെക്രട്ടറി ആകുമെന്നുള്ള രാഷ്ട്രീയ രംഗത്തുള്ളവർ പലരും അങ്ങനെയുള്ള വിലയിരുത്തൽ നടത്തിയിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ മാറിക്കൊണ്ട് എം വി ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടറിയായി, പ്രത്യേകിച്ച് കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള ഒരു നേതാവാണ് എം വി ഗോവിന്ദൻ. അതോടുകൂടി ഇ പിക്ക് ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്ന എം വി ഗോവിന്ദൻ കാസർഗോഡ് നിന്നും കേരളത്തിലെ പതിനാല് ജില്ലകളിലൂടെയും കടന്നു പോകുന്ന നിയമ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് മുന്നോടിയായി കൃത്യമായ തോതിൽ പാർട്ടിയിലെ സംഘടനാ സംവിധാനങ്ങളെ ചലിപ്പിക്കുക, കൃത്യമായ തോതിലുള്ള സംഘടന അച്ചടക്കത്തോടു കൂടി വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൻ്റെ ഭാഗമായി ഒരു ജനകീയ പ്രതിരോധ ജാഥ കാസർഗോഡ് നിന്ന് തുടങ്ങി തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് അവസാനിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ജാഥ സംഘടിപ്പിച്ചത്. പക്ഷേ ആ ജാഥയിൽ ജാഥ തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം ഇരുപതാം തീയതിയാണ്. പക്ഷേ ഓരോ ദിവസവും കഴിയും തോറും ഇ പി ജയരാജൻ്റെ അസാന്നിധ്യം ഈ വാ ജാഥയോടൊപ്പം തന്നെ ചർച്ചയായി. അവസാനം ദല്ലാൽ നന്ദകുമാറിൻ്റെ അമ്മയ്ക്ക് ആദരവ് നൽകുന്ന ഒരു പരിപാടിയിലാണ് ഇ പി ജയരാജൻ പങ്കെടുത്തത്. അപ്പോഴും ജാഥയിലെത്തിയില്ല. ഏറ്റവും അവസാനം ജാഥ ഈ പറയുന്ന ജില്ല കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, പാലക്കാടൊക്കെ കഴിഞ്ഞ് തൃശ്ശൂരിലെത്തിയ ഘട്ടത്തിലാണ് ഇ പി ജയരാജൻ ആ ജാഥയുടെ ഭാഗമാവുന്നത്. അതും അതിന് തൊട്ടു മുമ്പും മാധ്യമങ്ങൾ ഈ ഇ പി ജയരാജൻ്റെ ജാഥയിലുള്ള അസാന്നിധ്യം വലിയ തോതിൽ വാർത്തയാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിൽ തന്നെ പ്രകടമായി E P M V Govindan സംസ്ഥാന സെക്രട്ടറി ആയതിലുള്ള ഒരു അതൃപ്തി പരോക്ഷമായി പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷം പിന്നീട് ഒരുപാട് വിവാദങ്ങൾ, ഇ പി ജയരാജൻ വിവാദങ്ങളുടെ ഒരു തോഴനായിരുന്നു എന്ന് തന്നെ പറയാൻ വേണ്ടി കഴിയും. കാരണം ബി ജെ പിയുമായിട്ടുള്ള ഈ ബന്ധം ആരോപിക്കപ്പെടുന്നത് പോലെ തന്നെ അത് പ്രകാശ് ജാവദേക്കറുമായിട്ടുള്ള ബന്ധം മാത്രമല്ല, അതിന് തൊട്ട് മുമ്പ് ഇ പി ജയരാജൻ്റെ ഓ ഭാര്യയ്ക്ക് ഓഹരിയുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാ വിവാദമുണ്ട്. അതിൽ നിരാമയ റിട്രീറ്റ് എന്ന് പറയുന്ന കമ്പനിക്ക് ഒരു ഷെയർ നൽകിയിരിക്കുന്നു. ആ നിരാമയ റിട്രീറ്റിൻ്റെ ഉടമ എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറാണ്.
ശരി.
അപ്പോൾ അത്തരത്തിലുള്ള ബന്ധങ്ങളും അത്തരത്തിലുള്ള ചില വിവാദങ്ങളും ഇ പി എ തുടർച്ചയായി പിന്തുടരുന്നു. എന്തായാലും ഇ പി ജയരാജൻ പുറത്തേക്ക് പോകുന്നത് കേരള രാഷ്ട്രീയത്തിൽ മാത്രമല്ല കണ്ണൂർ രാഷ്ട്രീയത്തിലും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ പി ജയരാജനും ഇ പി ജയരാജനും തമ്മിലുള്ള ചില തക അകൽച്ചകൾ കൂടി നമ്മൾ വളരെ പ്രധാനമായി കാണേണ്ടതാണ്.
ശരിയാണ്, അത്തരത്തിലുള്ള പല സമവാക്യങ്ങളുണ്ട്.
ഇ പി ജയരാജൻ സ്വാഭാവികമായും എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തുനിന്ന് മാറും.
അതൊക്കെ തന്നെയും ഇനിയും ആ, ചർച്ചയാവുകയും ചെയ്യും.